ലോകത്തിലെ ഏറ്റവും സമ്പന്നരായ വ്യക്തികളുടെ ലിസ്റ്റ് എടുത്താൽ നമ്മളിന്ന് കാണുന്നത് ഇലോൺ മസ്കിനെയോ ജെഫ് ബെസോസിനെയൊക്കെയാണ്. എന്നാൽ ചരിത്രത്തിൽ ഇവരെയൊക്കെ വെല്ലുന്ന, ഒരുപക്ഷെ ആധുനിക ബാങ്കിംഗ് സംവിധാനത്തിന് തന്നെ അടിത്തറയിട്ട ഒരു കുടുംബമുണ്ട്. അവരുടെ പേരാണ് റോത്ത്‌ചൈൽഡ്.
കഴിഞ്ഞ രണ്ട് നൂറ്റാണ്ടുകളായി ലോകത്തേറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട, അതേസമയം ഏറ്റവും കൂടുതൽ ദുരൂഹതകൾ നിറഞ്ഞതുമായ ഒരു പേരാണിത്. അവർ ലോകം നിയന്ത്രിക്കുന്നു, യുദ്ധങ്ങളുണ്ടാക്കുന്നു, സെൻട്രൽ ബാങ്കുകൾ അവരുടെ കൈപ്പിടിയിലാണ്. ഇങ്ങനെ പോകുന്നു അവരെക്കുറിച്ചുള്ള കഥകൾ. ഇതിൽ എത്രത്തോളം സത്യമുണ്ട്? വെറും ഒരു സാധാരണ നാണയ കച്ചവടക്കാരനിൽ നിന്ന് യൂറോപ്പിലെ രാജാക്കന്മാർക്ക് പോലും പണം കടം കൊടുക്കുന്ന നിലയിലേക്ക് അവർ എങ്ങനെ വളർന്നു? ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് റോത്ത്‌ചൈൽഡ് സാമ്രാജ്യത്തിന്റെ യഥാർത്ഥ ചരിത്രമാണ്.
ഈ സാമ്രാജ്യത്തിന്റെ കഥ തുടങ്ങുന്നത് പതിനെട്ടാം നൂറ്റാണ്ടിൽ ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ടിൽ നിന്നാണ്. അവിടുത്തെ ജൂതന്മാർ തിങ്ങിപ്പാർക്കുന്ന ഒരു ചേരി പ്രദേശത്ത്, അതായത് ഒരു ഗെറ്റോയിലാണ് മേയർ ആംഷൽ റോത്ത്‌ചൈൽഡ് ജനിച്ചത്.
അക്കാലത്ത് ജൂതന്മാർക്ക് കടുത്ത നിയന്ത്രണങ്ങളുണ്ടായിരുന്നു. രാത്രിയായാൽ ഗെറ്റോയുടെ വാതിലുകൾ അടയ്ക്കും. പല ജോലികളും ചെയ്യാൻ അവർക്ക് അനുവാദമില്ലായിരുന്നു. എന്നാൽ മേയർ അംഷൽ മിടുക്കനായിരുന്നു. അദ്ദേഹം പഴയ നാണയങ്ങളുടെ കച്ചവടം തുടങ്ങി. തന്റെ സത്യസന്ധതയും ബിസിനസ് തന്ത്രങ്ങളും കൊണ്ട് അദ്ദേഹം പെട്ടെന്ന് തന്നെ പ്രശസ്തനായി. അവിടുത്തെ ഒരു രാജകുമാരനായ പ്രിൻസ് വില്യംസുമായി അദ്ദേഹം സൗഹൃദം സ്ഥാപിച്ചു. രാജകുമാരന്റെ സാമ്പത്തിക കാര്യങ്ങൾ നോക്കി നടത്തുന്ന വിശ്വസ്തനായി മേയർ ആംഷൽ മാറി.
ഇതായിരുന്നു തുടക്കം. പണം പലിശയ്ക്ക് കൊടുക്കുക മാത്രമല്ല, അതെങ്ങനെ ബുദ്ധിപരമായി നിക്ഷേപിക്കാമെന്ന് അദ്ദേഹം പഠിച്ചു. ആധുനിക അന്താരാഷ്ട്ര ബാങ്കിങ്ങിന്റെ ആദ്യ പാഠങ്ങൾ അവിടെ തുടങ്ങുകയായിരുന്നു.
റോത്ത്‌ചൈൽഡ് കുടുംബത്തിന്റെ വിജയത്തിന്റെ ഏറ്റവും വലിയ രഹസ്യം മേയർ ആംഷലിന്റെ അഞ്ചു മക്കളായിരുന്നു. തന്റെ ബിസിനസ് ഒരു സ്ഥലത്ത് മാത്രം ഒതുങ്ങി നിൽക്കരുത് എന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നു. അദ്ദേഹം തന്റെ അഞ്ച് ആൺമക്കളെ യൂറോപ്പിലെ പ്രധാന സാമ്പത്തിക തലസ്ഥാനങ്ങളിലേക്ക് അയച്ചു. ആംഷൽ മേയർ ഫ്രാങ്ക്ഫർട്ടിൽ തുടർന്നു. സോളമൻ ഓസ്ട്രിയയിലെ വിയന്നയിലേക്ക്, നഥാൻ ഇംഗ്ലണ്ടിലെ ലണ്ടനിലേക്ക്, കാൾ ഇറ്റലിയിലെ നേപ്പിൾസിലേക്ക്, ജെയിംസ് ഫ്രാൻസിലെ പാരീസിലേക്ക്.
ഇതൊരു ഒന്നൊന്നര നീക്കമായിരുന്നു. യൂറോപ്പിലെ പ്രധാന ശക്തികേന്ദ്രങ്ങളിലെല്ലാം ഇപ്പോൾ റോത്ത്‌ചൈൽഡ് സാന്നിധ്യമുണ്ട്. ഈ സഹോദരന്മാർ തമ്മിൽ അതിശക്തമായ ഒരാശയവിനിമയ ശൃംഖലയുണ്ടായിരുന്നു. ഇന്നത്തെ ഇന്റർനെറ്റ് പോലെ അക്കാലത്ത് ഏറ്റവും വേഗത്തിൽ വിവരങ്ങൾ കൈമാറിയിരുന്നത് ഇവരായിരുന്നു. സ്വന്തമായി കുതിരകളും സന്ദേശവാഹകരും കപ്പലുകളും അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ടുതന്നെ ഒരു രാജ്യത്ത് എന്ത് സംഭവിച്ചാലും മറ്റുള്ളവർക്കത് പെട്ടെന്നറിയാൻ സാധിച്ചു. ഈ വിവരങ്ങളാണ് അവരുടെ ഏറ്റവും വലിയ ആയുധം.
പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ നെപ്പോളിയൻ യൂറോപ്പിലാകെ യുദ്ധം ചെയ്യുന്ന സമയമായിരുന്നു അത്. യുദ്ധങ്ങൾക്ക് പണം ആവശ്യമാണ്. ഇരുപക്ഷത്തുമുള്ള രാജാക്കന്മാർക്ക് യുദ്ധം നടത്താൻ പണം കടം കൊടുത്തത് റോത്ത്‌ചൈൽഡ് കുടുംബമായിരുന്നു. പ്രത്യേകിച്ച് ഇംഗ്ലണ്ടിന് നെപ്പോളിയനെ തോൽപ്പിക്കാൻ വലിയ സാമ്പത്തിക സഹായം ചെയ്തത് ലണ്ടനിലെ നഥാൻ റോത്ത്‌ചൈൽഡായിരുന്നു.
ഇവിടെയാണ് ചരിത്രത്തിലെ ഏറ്റവും പ്രശസ്തമായ ഒരു കഥയുള്ളത്.
കഥ ഇതാണ്. വാട്ടർലൂ യുദ്ധത്തിൽ നെപ്പോളിയൻ തോറ്റ വിവരം മറ്റാരും അറിയുന്നതിനു മുൻപേ തന്റെ രഹസ്യ സന്ദേശവാഹകർ വഴി നഥാൻ റോത്ത്‌ചൈൽഡ് അറിഞ്ഞു. എന്നാൽ അദ്ദേഹം ലണ്ടൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ചെന്ന് ഇംഗ്ലണ്ട് തോറ്റു എന്ന വ്യാജേന തന്റെ ഓഹരികൾ വിൽക്കാൻ തുടങ്ങി. ഇത് കണ്ട് ഭയന്ന മറ്റുള്ളവരും ഓഹരികൾ വിറ്റു. മാർക്കറ്റ് ഇടിഞ്ഞു. ആ സമയത്ത് നഥാൻ വളരെ കുറഞ്ഞ വിലയ്ക്ക് എല്ലാം തിരിച്ചു വാങ്ങി. അടുത്ത ദിവസം ഇംഗ്ലണ്ട് ജയിച്ചു എന്ന വാർത്ത വന്നപ്പോൾ അദ്ദേഹം അതിസമ്പന്നനായി.
ഇതൊരു സിനിമാ കഥ പോലെ കേൾക്കാൻ രസമുണ്ട്. എന്നാൽ ചരിത്രകാരന്മാർ പറയുന്നത് ഇതിൽ പൂർണ്ണമായ സത്യമില്ലെന്നാണ്. നഥാൻ യുദ്ധഫലം നേരത്തെ അറിഞ്ഞിരുന്നു എന്നത് സത്യമാണ്. പക്ഷേ അദ്ദേഹം വിപണി തകർത്ത് ലാഭമുണ്ടാക്കിയെന്നതിന് വ്യക്തമായ തെളിവുകളില്ല. എങ്കിലും യുദ്ധങ്ങൾ അവരുടെ സമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചു എന്നത് സത്യമാണ്.
ഒരു കാലത്ത് ലോകത്തിലെ ഏറ്റവും സമ്പന്നമായിരുന്ന ഈ കുടുംബം എന്തുകൊണ്ടാണ് ഇന്ന് ഫോബ്സ് ലിസ്റ്റിന്റെ ആദ്യ പത്തിലില്ലാത്തത്? രണ്ട് ലോകമഹായുദ്ധങ്ങൾ യൂറോപ്പിനെ തകർത്തു. അതോടൊപ്പം ഇവരുടെ പല ബാങ്കുകളും തകർന്നു. കൂടാതെ കുടുംബസ്വത്ത് തലമുറകളായി ഭാഗിച്ചു പോയപ്പോൾ അവരുടെ വ്യക്തിഗത സമ്പത്ത് കുറഞ്ഞു. മാത്രമല്ല, അമേരിക്കൻ ബാങ്കുകളായ ജെ പി മോർഗൻ പോലുള്ളവരുടെ വളർച്ചയും ഇവരുടെ കുത്തക അവസാനിപ്പിച്ചു. ഇന്ന് റോത്ത്‌ചൈൽഡ് കുടുംബം പ്രധാനമായും ഇൻവെസ്റ്റ്മെന്റ് ബാങ്കിംഗ്, പ്രൈവറ്റ് ഇക്വിറ്റി, പിന്നെ ലോകപ്രശസ്തമായ വൈൻ ബിസിനസ് എന്നിവയിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്.
അസൂയയും അത്ഭുതവും ഒരുപോലെ തോന്നിപ്പിക്കുന്ന ഒരു ചരിത്രമാണ് റോത്ത്‌ചൈൽഡ് കുടുംബത്തിന്റേത്. ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ മാറ്റി നിർത്തിയാൽ ആധുനിക ധനകാര്യ വ്യവസ്ഥ കെട്ടിപ്പടുക്കുന്നതിൽ ഇവർ വഹിച്ച പങ്ക് ആർക്കും നിഷേധിക്കാനാവില്ല. വിവരങ്ങളാണ് ഏറ്റവും വലിയ സമ്പത്ത് എന്ന് നൂറ്റാണ്ടുകൾക്ക് മുൻപേ അവർ തെളിയിച്ചു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി, വീണ്ടും കാണാം.